ഈ ചങ്ങായിക്ക് ദിവസം തോറും ബുദ്ധി കുറയുന്നാ തോന്നുന്നത് കേട്ടോ. ദിവസം തോറും ബുദ്ധി കുറയുന്നാ തോന്നുന്നത്. ഇപ്പം പറയണമെന്ന് കേട്ടോ കാണി.
അപ്പൊ സുബിഹിക്ക് മുമ്പ് ആളുകൾ മൗലൂദ് ഓതുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുബിഹിക്ക് മുമ്പാണ് ജനിച്ചത് എന്ന അഭിപ്രായ പ്രകാരമാണ്.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബഹിക്ക് മുമ്പാണ് ജനിച്ചത് എന്നുള്ള അഭിപ്രായ പ്രകാരം തന്നെയാണല്ലോ ചെയ്യുന്നത്. പിന്നെന്താണ്?
അതുകൊണ്ട് സ്വഹീഹായ അഭിപ്രായം സുബിഹിക്ക് ശേഷം എന്നാണ് എന്ന് ഇയാൾ വന്ന് പറഞ്ഞു. അപ്പോഴതാ ഇപ്പൊ രണ്ട് ദിവസമായിട്ട് പേരോട് മൗലാന ഈ മൗലാനനെ എതിർക്കണ തിരക്കിലാണ്. നജീബ് മൗലവിയെ ഫുള്ള് പ്രസംഗം. എന്താ
ഈ നജീബ് മൗലവിയെ എതിർക്കുന്ന തിരക്കിലാണെന്ന് പറഞ്ഞാൽ ആലിമീങ്ങൾ മുഴുവനും നജീബ് മൗലവി ആ പറഞ്ഞ വിഷയത്തിലെതിര് തന്നെയാണ്. അതിൽ യാതൊരു തർക്കമല്ലല്ലോ. നജീബ് മൗലവിൻ്റെ അടുത്ത് എന്തോ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണത്. ഒന്നിരിക്കൽ വാക്കിൽ വന്ന പിഴവോ അതല്ലെങ്കിൽ എന്തോ എന്തോ ഒരു പ്രശ്നം മൂപ്പരടുത്ത് പറ്റി എന്നുള്ളതാണ്. ആ ബാക്കി പറയാം.
ഇതേ വിഷയം സാധു കഴിഞ്ഞ വർഷം പറഞ്ഞതാ.
ഇതേ വിഷയം സാധു കഴിഞ്ഞ വർഷം പറഞ്ഞതാ എന്ന് പറഞ്ഞത് പേരോട് ഉസ്താദിനാണ് പറയണത്. പേരോട് ഉസ്താദ് പറഞ്ഞതും ഈ നജീബ് മൗലവി പറഞ്ഞതും ആനയും ചേനയുമുള്ള വ്യത്യാസമുണ്ട് പൊന്നാര നൗഷാദെ. അതെനിക്ക് മനസ്സിലായിട്ടില്ലേ? ഏതായാലും പറ ബാക്കി.
സുബീന്റെ ശേഷം എന്നുള്ള വിഷയം ഇവിടെ കൊണ്ടുവന്നത് ഇയാളാണ്. അതൊക്കെ ഓർമ്മല്ല.
ഓഞ്ച പൊട്ട പച്ച നോണ പറയല്ലേ. പേരോട് ഉസ്താദ് സുബൈക്ക് ശേഷം എന്നുള്ള വിഷയം പേരോട് ഉസ്താദ് അല്ല കൊടുത്തത്. പേരോട് ഉസ്താദ് കഴിഞ്ഞ വർഷമാണ് ആ വിഷയവുമായി സംസാരിച്ചത് എങ്കിൽ അതിൻ്റെ ആറോ ഏഴോ വർഷം മുമ്പ് ഇ കെ വിഭാഗത്തിൽപ്പെട്ട ഒരു ഉസ്താദ് അതിനെ സംബന്ധിച്ചൊരു ബാക്കവി ഉസ്താദ് അതിനെ സംബന്ധിച്ച് പരാമർശിച്ച് പ്രസംഗിച്ചിട്ടുണ്ട്. അത് ഇജ്ജ് കേട്ടിട്ടുണ്ടോ? ഏതായാലും അത് കേൾപ്പിക്കാം, അതിൻ്റെ മുമ്പും പറയട്ടെ.
ഇൽമ മാത്രല്ല, അഖിലുമില്ല, ബുദ്ധിയില്ലല്ലോ.
ആ ആയിക്കോട്ടെ, ബുദ്ധിയില്ലാത്തത് ആർക്കാണ് എന്നുള്ളത് ഈ പ്രസംഗം, ഈ പേരോട് ഉസ്താദിൻ്റെ പ്രസംഗവും നജീബ് മൗലവിൻ്റെ പ്രസംഗവും അതിൻ്റെ മുന്നേ ഒരു ബാക്കവി ഉസ്താദ് പ്രസംഗിക്കുന്നുണ്ട് ഇ കെ വിഭാഗത്തിലെ ആ ഉസ്താദിൻ്റെ പ്രസംഗവും കേൾക്കുമ്പോൾ എല്ലാവർക്കും ഇജ്ജ് പറഞ്ഞു കൊടുത്താണോ ബുദ്ധി, പേരോട് ഉസ്താദ് പറഞ്ഞു കൊടുത്താണോ ബുദ്ധി എന്ന് മനസ്സിലാവും.
കഴിഞ്ഞ വർഷം പറഞ്ഞത് ഓർമ്മ. ഇയാളാണ് ഈ വിവാദം ഇവിടെ. നിങ്ങൾക്ക് ഓർമ്മല്ലേ? നമ്മളാ പ്രസംഗം വെച്ച് മറുപടി പറഞ്ഞിട്ടുണ്ട്.
ഇജ്ജ് ആ പ്രസംഗം വെച്ച് മറുപടി പറയും. കാരണം എന്താ, എനിക്ക് ബുദ്ധിയില്ലല്ലോ. ബുദ്ധി ഉണ്ടെങ്കിൽ ഇജ്ജ് അത് വെച്ച് വേണം മറുപടി പറയൂല. കാരണം ഈ വിഷയം ഇവിടെ പരാമർശിച്ചത് ആദ്യം പേരോട് ഉസ്താദ് അല്ല. ഈ വിഷയം ആദ്യം ഇവിടെ പ്രസംഗിച്ച ഉസ്താദ് ആരാണെന്ന് കണ്ടോ? ഇനി കേട്ടോ, ആ ആ ഉസ്താദ് ആ ഉസ്താദ് വരട്ടെ.
ഏതായാലും ജന്മം പകലിൽ തന്നെയാണ്. ബഹുമാനപ്പെട്ട ഇമാം ബൂസീരി തങ്ങളുടെ അൽ ഖസീദത്തുൽ മുഹമ്മദിയ എന്ന അൽ ഹംസിയ ലോകപ്രശസ്തമായ ഖസീദത്തുൽ ഹംസിയയുടെ വ്യാഖ്യാനം അൽ മിനഹുൽ മക്കിയ പേജ് നൂറ്റി പതിനാലിൽ അല്ലാമ ഇബ്നു ഹജർ തങ്ങൾ വാള്യം ഒന്നിൽ ഇത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഇമാം ബർസഞ്ചി തങ്ങളുടെ അൽ കൗക്കബുൽ അൻവറിൽ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇമാം തുർമുദി റഹിമഹുല്ല തങ്ങളുടെ അശ്ശമാഇലുൽ മുഹമ്മദിയ എന്ന ലോക പ്രശസ്ത ഗ്രന്ഥത്തിന്റെ ഷറഹിൽ അഷ്റഫുൽ വസായിൽ ബിശർഹി ഷമായിൽ എന്ന ഗ്രന്ഥത്തിലും അല്ലാമ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ പേജ് മുപ്പത്തെട്ടിൽ ഈ വസ്തുത വിവരിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ ജന്മം നടന്നത് പകലിൽ തന്നെയാണ്.
കേട്ടത് മുഹമ്മദ് ബാഖവി മുണ്ടംപറമ്പ് ഇ കെ വിഭാഗത്തിൻ്റെ നേതാവായ ഒരു പണ്ഡിതനായിരുന്നു അദ്ദേഹം. അദ്ദേഹം വഫാത്തായിട്ട് തന്നെ ഒരുപാടായിട്ടുണ്ട്. ഏതായാലും ആറേഴ് വർഷങ്ങൾക്ക് മുമ്പ് പ്രസംഗിച്ചതാണ് ഇദ്ദേഹം. ഇത് തറപ്പിച്ച് ഉറപ്പിച്ചിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. പകലിൽ തന്നെയാണ്. അദ്ദേഹം കിതാബുകളും എന്ത് ചെയ്തിട്ടുണ്ട്, ഉദ്ധരിച്ചിട്ടുണ്ട്. കിതാബുകളുടെ രേഖകളും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ആറേഴ് വർഷങ്ങൾക്ക് മുമ്പ് പ്രസംഗിച്ച പ്രസംഗമാണിത്. അദ്ദേഹം മരണപ്പെട്ടു പോയി. അദ്ദേഹം അദ്ദേഹം പറഞ്ഞതിൽ വല്ല എതിരോ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ പണ്ഡിതന്മാരത് തിരുത്തുമായിരുന്നു. പക്ഷെ ഒരൊറ്റ പണ്ഡിതനും അത് തിരുത്തിയിട്ടില്ല. പേരോട് ഉസ്താദ് പറഞ്ഞത് എന്നാണ്? കഴിഞ്ഞ വർഷമല്ലേ? പേരോട് ഉസ്താദ് കഴിഞ്ഞ വർഷമല്ലേ പറഞ്ഞത്? ഇതാ പേരോട് ഉസ്താദ് പറയുന്നതൊന്ന് കേട്ടു നോക്കൂ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം സുബ്ഹിയോട് അടുത്ത സമയമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് സുബ്ഹിക്ക് നേരെ തൊട്ട് മുമ്പാണോ അല്ല സുബ്ഹിയായ ഉടനെയാണോ എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ രണ്ടഭിപ്രായം ഉണ്ട്.
കണ്ടോ, പേരോട് ഉസ്താദ് ചോറ വെച്ചത്. പേരോട് ഉസ്താദ് പറഞ്ഞെന്താ അറിയോ? സുബഹിക്ക് മുമ്പാണോ ശേഷമാണോ എന്നുള്ള വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ രണ്ടഭിപ്രായം ഉണ്ട്. തറപ്പിച്ച് ഉറപ്പിച്ചിട്ട് പേരോട് ഉസ്താദ് പറഞ്ഞിട്ടില്ല. പേരോട് ഉസ്താദ് വിഷയം പറഞ്ഞിട്ടില്ല. ഉറപ്പിച്ച് പറഞ്ഞു. മുഹമ്മദ് ബാഖവി മുണ്ടംപറമ്പ് ഉറപ്പിച്ചു പറഞ്ഞു. ഏ എന്നാൽ പേരോട് ഉസ്താദ് പറഞ്ഞ എന്താണ്? പകലാണോ രാത്രിയാണോ സുബൈക്ക് മുമ്പാണോ ശേഷമാണോ എന്നുള്ള വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം പണ്ഡിതന്മാർക്കിടയിൽ ഉണ്ട്.
അതേ അസഹായ അഭിപ്രായമനുസരിച്ച് സുബ്ഹി ആയ ഉടനെയാണ്. ചില പണ്ഡിതന്മാർ സുബ്ഹിക്ക് തൊട്ട് മുമ്പാണെന്ന് പറഞ്ഞവരും ഉണ്ട്. ഏതായിരുന്നാലും ശരി,
സുബഹിക്ക് തൊട്ട് സുബഹി ആയ ഉടനെയാണ് എന്നും സുബഹിക്ക് തൊട്ട് മുമ്പ് എന്നും ഉണ്ട്. കണ്ടില്ലേ പേരോട് ഉസ്താദ് എങ്ങനെ പറഞ്ഞിരിക്കണത്?
അവിടെ പറയാണ് സുബ്ഹി നിസ്കാരത്തിന് ശേഷം യഫ്തഹൂന ബാബൽ കഅബ, കഅബയുടെ വാതിൽ തുറക്കും.
പിന്നെ വേറെ വിഷയങ്ങൾ അങ്ങനെ പറയാണ് ഉസ്താദ്. ഏതായാലും പേരോട് ഉസ്താദ് പറഞ്ഞ എന്താണ്? സുബൈക്ക് മുമ്പ്, സുബൈക്ക് സുബൈ ആയ ഉടനെ എന്നും സുബൈക്ക് തൊട്ട് മുമ്പും സുബൈ ആയ ഉടനെ എന്നുള്ള അസഹായ അഭിപ്രായമുണ്ട് എന്നും സുബൈക്ക് തൊട്ട് മുമ്പ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് എന്നുമാണ് പേരോട് ഉസ്താദ് പറഞ്ഞത്.
എന്നാൽ പേരോട് ഉസ്താദാണോ ഈ വാദം ഈ ഈ വിഷയം ആദ്യം കൊടുത്തത്? ചെങ്ങായി നജീബ് മൗലിയരെ എതിർക്കാനുള്ള കാരണം നജീബ് ഉസ്താദിൻ്റെ വിഷയം പേരോട് ഉസ്താദ് ആ വിഷയത്തിൽ പറയാനുള്ള കാരണം എന്താ? നജീബ് മൗലിയർ വരട്ടെ, നജീബ് മൗലിയർ വന്നിട്ട് ബാക്കി ഇൻഷാ അല്ലാഹ് നമുക്ക് ബാക്കി പറയാം.
മനസ്സിലാക്കാം. വേണ്ട, ഇവർ ഓതുന്ന മൗലൂദിലും കാണാം വവലദത്ത് സ്വബീഹതഹാ നബിയ സഖലൈനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന്. അതായത് തിങ്കളാഴ്ചയുടെ രാത്രിയിൽ അത്ഭുതങ്ങൾ ധാരാളം സംഭവിച്ചു, തിരുപ്പിറവിയെ സൂചിപ്പിക്കുന്ന ധാരാളം കാര്യങ്ങളുണ്ടായി. ആ കാര്യങ്ങളൊക്കെ ഉണ്ടായതിന്റെ പുലരിയിലാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രസവിക്കപ്പെട്ടത് എന്ന് പറയുമ്പോൾ സുബ്ഹ് വെളിപ്പെട്ട് പകലായതിന്റെ ശേഷമാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുപിറവി ഉണ്ടായത് എന്ന് മനസ്സിലാക്കാം.
എന്താ നജീബ് മൗലിയർ പറഞ്ഞത്? സുബൈ വെളിപ്പെട്ട് പകലായതിന് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിറവി ഉണ്ടായത് എന്ന് മനസ്സിലാക്കണം, മനസ്സിലാക്കാം. ആ ബാക്കി പറയട്ടെ.
അതുകൊണ്ട് തന്നെ സുബ്ഹിന്റെ മുമ്പാണ് എന്നുള്ള തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ
അപ്പൊ നജീബ് മൗലവി പറഞ്ഞെന്താണ്? സുബഹിയുടെ മുമ്പുള്ള ആ വിഷയം മുമ്പാണ് എന്നുള്ളത് തെറ്റിദ്ധാരണയാണ് എന്നാണ് നജീബ് മൗലവി പറഞ്ഞത്.
അല്ലെങ്കിൽ ആരെങ്കിലും അങ്ങനെ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ അതിനെ തെരഞ്ഞെടുത്തുകൊണ്ട് അവലംബിച്ചുകൊണ്ട് നമ്മുടെ നാടിൽ, അതായത് ഇമാം ഇബ്നു ഹജർ ഹൈത്തമിയെയും അവരെ അവലംബിക്കുന്ന ഉലമാക്കന്മാരെയും പിൻപറ്റിക്കൊണ്ട് ജീവിക്കുന്ന നമ്മുടെ മലബാറിലും കേരളത്തിലും എന്തായാലും നമ്മൾ ആ സുബഹിന്റെ മുമ്പുള്ള മൗലിദ് അവസാനിപ്പിക്കേണ്ടതാവുന്നു. സുബഹ് കഴിഞ്ഞതിന്റെ ശേഷം പ്രഭാതത്തിലാണ് വാസ്തവത്തിൽ അത് നിർവഹിക്കേണ്ടത്, നേരം നോക്കി നടത്തുകയാണെങ്കിൽ.
നൗഷാദേ, ഈ വിഷയത്തിനെയാണ് നജീബ് മൗലവിയെ പേരോട് ഉസ്താദ് എന്ത് ചെയ്യുന്നത്, ഗണ്ണിച്ചത്. കാരണം ഇയാൾ പറഞ്ഞത് സുബഹിയുടെ മുമ്പ് നടക്കുന്ന മൗലൂദ് അത് അവസാനിപ്പിക്കേണ്ടതാണ്. ഈ കാലമെത്രയും പണ്ഡിതന്മാരും ഉലമാക്കന്മാരും നടത്തിയിരുന്നത് സുബഹിയുടെ തൊട്ടു മുമ്പുള്ള മൗലൂദ് ആ സുബഹിയുടെ തൊട്ടു മുമ്പാണ് എന്നും സുബഹിക്ക് ശേഷമാണ് എന്നുള്ള വിഷയത്തിലും ഇങ്ങനെ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്നാലും പണ്ഡിതന്മാർ, ഒരുപാട് പണ്ഡിതന്മാർ സുബഹിയുടെ മുമ്പ് എന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ ആ അടിസ്ഥാനം വെച്ചുകൊണ്ട് കേരളക്കരയിലുള്ള ആലിമീങ്ങൾ ഈ കാലമെത്രയും സുബഹിക്ക് വെച്ച് സുബഹിയുടെ മുമ്പായിട്ട് മൗലൂദ് നടത്തി വരുന്നുണ്ട്. ഈ നടത്തി വരുന്ന ആ മൗലൂദ് ആ വിഷയം അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞ വിഷയത്തെയാണ് പേരോട് ഉസ്താദ് ഖണ്ഡിച്ചത്. എന്ന് പറഞ്ഞ വിഷയത്തെയാണ് പേരോട് ഉസ്താദ് ഖണ്ഡിച്ചത്. എടാ പൊട്ടാനക്ക് അതും കൂടി മനസ്സിലായിട്ടില്ല. പേരോട് ഉസ്താദ് പറയുന്നുണ്ട്, അതാ കേൾക്കുക.
ഒരാളുടെ ഒരു പ്രസംഗം കേട്ടു. സുബ്ഹിക്ക് മുമ്പ് റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മൗലിദ് ഓതുന്ന പരിപാടി നിർത്തണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ പറയാൻ അദ്ദേഹത്തെ ആരും അധികാരപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ പറയാൻ ആർക്കും അധികാരവുമില്ല.
കണ്ടോ, പേരോട് ഉസ്താദ് പറഞ്ഞ വിഷയം ഇതാണ്. സുബഹിയുടെ മുമ്പുള്ള മൗലൂദ് നിർത്തണം എന്ന് പറഞ്ഞ വിഷയത്തെയാണ് ഗണ്ണിച്ചത് പേരോട് ഉസ്താദ്. മനസ്സിലായോ? ഇജ് പറയണ എന്താണ്? ഇജ് പറയണ കാര്യം എന്താണ്?
ഇദ്ദേഹം ആദ്യം ഇവിടെ ഒരു തർക്കമില്ലാതെ നിൽക്കുകയാണ്, എല്ലാവരും സുബഹിക്ക് മുമ്പ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
ആര് പറഞ്ഞു തർക്കമില്ലാതിരിക്കുകയാണെന്നുള്ളത്? അഞ്ചാറ് വർഷം മുമ്പ് ബാഖവി ഉസ്താദ് ഇതിനെപ്പറ്റി പറഞ്ഞേക്കണല്ലോ.
അയാൾ വന്നിട്ട് വായിക്കുന്നു, സുബഹിക്ക് ശേഷമാണ് എന്ന അഭിപ്രായമാണ് അസഹായി സ്ഥിരപ്പെട്ടത്. ആര്? നജീബ് മൗലവി പറഞ്ഞ അതേ സംഭവം കഴിഞ്ഞ വർഷം ഇയാൾ പറയാണ്.
ഇജ് കടന്ന ചത്തീനെ കൊണ്ട് കാര്യമല്ല, ഇജ് കടന്ന് ചത്തീനെ കൊണ്ട് കാര്യമല്ല. പേരോട് ഉസ്താദ് കഴിഞ്ഞ വർഷം നജീബ് മൗലവിൻ്റെ പിന്നെ വാക്കല്ല പറഞ്ഞത്. നജീബ് മൗലവി പറഞ്ഞത് സുബൈക്കുള്ള മൗലൂ മുമ്പുള്ള മൗലൂദ് നിർത്തലാക്കണം എന്നാണ്. അങ്ങനത്തെ ഒരു സം സംഗതിയെ പേരോട് ഉസ്താദ് പറഞ്ഞിട്ടില്ല. അന്നെ വെല്ലുവിളിക്കുകയാണ്, അന്നെ വെല്ലുവിളിക്കുകയാണ്. പേരോട് ഉസ്താദ് അങ്ങനെ പറഞ്ഞതായിട്ട് നിനക്ക് തെളിയിക്കാൻ കഴിയുമോ? പൊന്നാര കാട്ടുകള്ള, അനക്ക് തെളിയിക്കാൻ കഴിയുമോ? പേരോട് ഉസ്താദ് അങ്ങനെ ഒരു സംഗതിയെ പറഞ്ഞിട്ടില്ല. പേരോട് ഉസ്താദ് പറഞ്ഞത് സുബൈക്ക് ശേഷമാണോ മുമ്പാണോ? ശേഷമാണെന്നുള്ള പറഞ്ഞ അഭിപ്രായമുള്ള പണ്ഡിതന്മാരുണ്ട്, മുമ്പാണെന്ന അഭിപ്രായമുള്ള പണ്ഡിതന്മാരും ഉണ്ട് എന്നുള്ള വിഷയമാണ് പേരോട് ഉസ്താദ് പറഞ്ഞിട്ടുള്ളൂ. ആ സമയത്ത് നജീബ് മൗലവി പറഞ്ഞ എന്താണ്? ശേഷമാണ്, നഹാറിലാണ്, പകലിലാണ്, ഏയ് ലൈലിലല്ല നഹാറിലാണ്. നഹാർ എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സുബൈക്ക് ശേഷം നഹാറാണ് എന്നുള്ള വിഷയമാണ് പിന്നെ നജീബ് മൗലവി പറഞ്ഞത്. എന്നിട്ട് മാത്രമല്ല, നജീബ് മൗലവി പറഞ്ഞ ആ വിഷയമൊന്നല്ല പ്രശ്നം. സുബൈക്ക് മുമ്പുള്ള മൗലൂദിനെ നിർത്തലാക്കണം എന്നുള്ള വിഷയമാണ് പറഞ്ഞത്. ആ സമയത്ത് കഴിഞ്ഞ വർഷം പേരോട് ഉസ്താദ് പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ. പേരോട് ഉസ്താദ് പറയുന്നതിൻ്റെയും മുമ്പ് ഈ വിഷയം ബാഖവി മുഹമ്മദ് ബാഖവി മുണ്ടമ്പറമ്പ് ഈ വിഷയത്തെ പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇജ്ജ് കേട്ടിട്ടില്ല. ഇജ് വെറും മാന്തളുടെ കണ്ണുപോലെ കണ്ടുകാണ്ട് പേരോട് ഉസ്താദിൻ്റെ അടുത്തുനിന്ന് എന്ത് കിട്ടും, പേരോട് ഉസ്താദ് എന്ത് പറയുന്നു എന്ന് നോക്കി നടക്കലാണ് നിന്റെ പണി. മോനെ മോനെ നിന്നെ കൊണ്ട് കയ്യില്ലട്ടോ. പേരോട് ഉസ്താദിൻ്റെ വാലായിക്കൊണ്ട് നടന്നിട്ട് നിനക്കതിൽ നിന്നൊന്നും കിട്ടൂല മോനെ, ഒന്നും നിനക്ക് കഴിയൂല. പേരോട് ഉസ്താദ് ഒരു മുത്താണ്, മാണിക്ക കല്ലാണ്, പുകലാണ്.
ഈ അടുത്ത് ഈ വർഷം ഒരു പണ്ഡിതൻ റബീഉൽ അവ്വൽ പന്ത്രണ്ട് രാവിലെ സുബ്ഹിന്റെ ഉടനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത്, അതുകൊണ്ട് സുബ്ഹിക്ക് മുമ്പുള്ള മൗലിദ് അവസാനിപ്പിക്കണം എന്ന് പറഞ്ഞു കളഞ്ഞു.
കണ്ടോ, സുബഹിക്കുള്ള മുമ്പുള്ള മൗലൂദ് നിർത്തണം എന്ന് അദ്ദേഹം പറഞ്ഞു കളഞ്ഞു. ആ വിഷയത്തെ സംബന്ധിച്ചാണ് പേരോട് ഉസ്താദ് ഗണിച്ചത്.
അദ്ദേഹം അങ്ങനെ പറഞ്ഞു പോയതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നത്. മനഃപൂർവ്വം അങ്ങനെ ഒരാൾ പറയോ? പറഞ്ഞു പോയതായിരിക്കും. പക്ഷേ പറഞ്ഞു പോയാലും മനഃപൂർവ്വം പറഞ്ഞാലും അത് ശരിയല്ല എന്ന് പറയൽ ബാക്കിയുള്ള ആലിമീങ്ങളുടെ, പണ്ഡിതന്മാരുടെ, പണ്ഡിതന്മാർക്ക് സേവനം ചെയ്യുന്ന എന്നെപ്പോലുള്ള മുത്തഅല്ലിമീങ്ങളുടെ കടപ്പാടാണ്. അതുകൊണ്ട് ഞാൻ ആ കാര്യം മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്, അതിലാരും പെട്ടുപോകരുത്. ഇമാം ഇബ്നു ഹജർ അൽ ഹൈതമി റളിയല്ലാഹു അൻഹുവിന് അതേ മഹാനവറുകളുടെ ചില ഗ്രന്ഥങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം അത് പ്രസവിക്കൽ ഉണ്ടായത് സുബ്ഹിന്റെ ഉടനെയാണ് എന്ന അഭിപ്രായം ഉണ്ട്. അതാണ് അസഹി എന്ന് അഭിപ്രായം ഉണ്ട്, അതാരും നിഷേധിക്കുന്നില്ല. പക്ഷേ
കണ്ടോ, അസഹായ അഭിപ്രായം സുബൈക്ക് ശേഷമാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്, മുമ്പ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരുമുണ്ട്. ഈ വിഷയത്തെ ആരും നിഷേധിക്കുന്നില്ല. പിന്നെ മറിച്ച് പേരോട് ഉസ്താദ് പറഞ്ഞ വിഷയം എന്താണ് അതൊന്ന് കേട്ടു നോക്കി.
വേറെ പല പണ്ഡിതന്മാരും അല്ല സുബ്ഹിക്ക് കുറച്ച് മുമ്പാണ് പ്രസവിക്കപ്പെട്ടത് എന്ന് പറഞ്ഞവരും ധാരാളം ഉണ്ട്. നമ്മുടെ ഒരു മൗലിദിൽ സബീഹത്തഹ എന്ന് കാണും, അതേ സുബ്ഹി സമയത്ത് പ്രസവിച്ചു. എന്നാൽ അത് മങ്കൂസ് മൗലിദിലാണെങ്കിൽ നമ്മളെല്ലാവരും ആലിമീങ്ങൾ വളരെയേറെ ആദരവോടെ ഓതുന്ന മൗലിദാണ് ബർസഞ്ചി മൗലിദ്. അതിൽ പറഞ്ഞത് ഖുബൈലൽ ഫജ്രി എന്നതാണ് റാജിഹി, പ്രബലമായ അഭിപ്രായം. സുബ്ഹിന്റെ തൊട്ട് മുമ്പ് പ്രസവിക്കപ്പെട്ടു എന്നതാണ് എന്നാണ് പറഞ്ഞത്.
അല്ലെ, എന്ത് മനോഹരമായ രൂപത്തിൽ, എന്ത് എന്ത് ലളിതമായ രൂപത്തിൽ, എന്ത് അച്ചടക്കത്തോടു കൂടിയാണ് പേരോട് ഉസ്താദാ പറയുന്നത്. നജീബ് ഉസ്താദ് പറഞ്ഞ നജീബ് ഉസ്താദിനെ സംബന്ധിച്ച് പറഞ്ഞത് എന്താ? അദ്ദേഹത്തിൻ്റെ അടുത്ത് ചിലപ്പോൾ അദ്ദേഹം അങ്ങനെ പറയുന്ന ഒരാളൊന്നും അല്ല, എന്ത് സംഭവിച്ചു എന്നറിയില്ല, പക്ഷെ അത് പറയാൻ പാടില്ലായിരുന്നു, സുബൈക്ക് മുമ്പുള്ള മൗലൂദ് നിർത്തണം എന്ന് പറയാൻ പാടില്ലായിരുന്നു എന്ന പേരോട് ഉസ്താദ് പറഞ്ഞത്. ആ സമയത്ത് നജീബ് മൗലവി പറഞ്ഞത് സുബൈക്ക് ശേഷാണ് എന്നുള്ള പ്രസ പിന്നെ പ്രസവിച്ചു എന്നുള്ളതും സുബൈക്ക് മുമ്പാണ് എന്നുള്ള വിഷയത്തിലും അഭിപ്രായ വ്യത്യാസമുണ്ട് എന്നുള്ളത് അത് പേരോട് ഉസ്താദ് കഴിഞ്ഞ വർഷവും പറഞ്ഞിക്കണ്, ഈ വർഷവും പറഞ്ഞിക്കണ്. ഇജ് കഴിഞ്ഞ വർഷം പേരോട് ഉസ്താദ് പറഞ്ഞത് കേട്ടിട്ടുള്ളൂ. ആ സമയത്ത് അതിൻ്റെയും അഞ്ചാറ് വർഷങ്ങൾക്ക് മുമ്പ് ഇത് തറപ്പിച്ച് ഉറപ്പിച്ച് പറഞ്ഞു മുഹമ്മദ് ബാഖവി മുണ്ടമ്പറമ്പ്. ഒന്നും കൂടിയും കേട്ടോ,
ബഹുമാനപ്പെട്ട നബി തങ്ങളുടെ ജന്മവുമായി ബന്ധപ്പെട്ട ഹദീസുകൾ ഏറെയേറെ അല്ലാമ ഇസ്മായിൽ ഇബ്നു കസീർ തന്റെ അൽ ബിദായത്തു വൻ നിഹായയിൽ ഉദ്ധരിക്കുമ്പോൾ കുറേ സംഭവങ്ങളിൽ നിന്ന് നബിയുടെ തിരുജന്മം രാത്രിയാണ് എന്ന് തോന്നിയേക്കാവുന്ന ഒരുപാട് വരികൾ നമുക്കിവിടെ കാണാം.
എന്താ പറഞ്ഞത്? രാത്രിയാണെന്ന് തോന്നിയേക്കാവുന്ന കുറേ വരികൾ കാണാം. രാത്രിയാണെന്ന് തോന്നിയേക്കാവുന്ന കുറേ വരികൾ കാണാം. അതിൻ്റെ അർത്ഥം തന്നെ എന്താണ്? രാത്രിയല്ല എന്നുള്ളതല്ലേ? ബാക്കി പറയട്ടെ.
ഇതുകൊണ്ടാവാ പല ആളുകളും നബിയുടെ ജന്മം രാത്രിയാണ് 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 എന്ന് പറയുന്നത്. മാത്രമല്ല, സീറത്തുൽ ഹലബിയ വാള്യം ഒന്ന് എഴുപത്തി മൂന്നാമത്തെ പേജിൽ വമിനൽ അജായിബില്ലത്തി വഖഅത്തി ലൈല വില ലൈലത്തെ വിലാദത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ബഹുമാനപ്പെട്ട മുത്ത് നബിയുടെ തിരുപ്പിറവി നടന്ന രാത്രി സംഭവിച്ച അത്യത്ഭുത കാര്യങ്ങൾ, ഈവാനു കിസ്റ പൊട്ടിത്തെറിച്ചതും സാവാ തടാകം വറ്റി വരണ്ടതും അതുപോലെ തന്നെ ബിംബങ്ങൾ തലകുത്തി വീണതൊക്കെ ചരിത്ര വസ്തുതകളാണ്, സത്യമാണ്. അല്ലാമ ഇബ്നു അസാക്കിറടക്കം ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങളടക്കം പല മഹത്തുക്കളും ഉദ്ധരിച്ച അൽ ബിദായത്ത് വൻ നിഹായയിൽ ഇബ്നു കസീർ അടക്കം പല മഹാന്മാരും ഇമാമികളും ഉദ്ധരിച്ച ഒരുപാട് സംഭവങ്ങൾ, ഇതൊക്കെ രാത്രിയാണ് സംഭവിച്ചത്. അപ്പൊ ആ രാത്രി തന്നെയാണ് ജന്മം നടന്നത് എന്നാണ് പൊതുവേ ധരിക്കാറുള്ളത്. ഇവിടെയാണ് നമ്മുടെ ഇമാമികളിൽ പ്രമുഖരായ ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ പ്രത്യേകം എടുത്തുദ്ധരിക്കുന്നത് നമുക്ക് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. മഹാനവറുകൾ പറയുന്നു, അന്നഹു വുലിദ നഹാറൻ, പകലിലാണ് ബഹുമാനപ്പെട്ട മുത്തനബിയുടെ ജന്മം.
പൊട്ടൻ നൗഷാദേ, ഇത് കേട്ടത് കേട്ടോ കേട്ടോ.
ഹാദാഹു വൽ അസഹു, ഇത് തന്നെയാണ് അസ്വഹ. കമാ സ്വറ ബിഹി ഹദീസു മുസ്ലിമിൻ വഗൈറു അല്ലെങ്കിൽ വഗൈരി, മുസ്ലിമിന്റെയും മറ്റും ഹദീസ് അല്ലെങ്കിൽ മുസ്ലിമിന്റെ ഹദീസും മറ്റും ഈ കാര്യം വെളിവാക്കി പറയുന്നുണ്ട്. ബുഐദൽ ഫജ്രി, സുബൈ ബാങ്ക് കൊടുത്തതിന്റെ ശേഷമാണ് അവിടുത്തെ ജന്മം. ഇവിടെ
എങ്ങനെയുണ്ട്? സുബൈ ബാങ്ക് കൊടുത്തതിന് ശേഷമാണ് അവിടുത്തെ ജന്മം. ഇത് ആറേഴ് വർഷം മുമ്പ് പറഞ്ഞതാട്ടോ.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വസ്തുത, ഇസ്ലാമിക നിയമപ്രകാരം നമ്മുടെ ശറഅ് പ്രകാരം രാത്രി എന്ന് പറഞ്ഞാൽ സുബൈ ബാങ്കിന്റെ മുമ്പ് എന്നും പകല് എന്നാൽ സുബൈ ബാങ്കിന്റെ ശേഷവും എന്നാണ് അർത്ഥം.
മനസ്സിലായോ? വ്യക്തമായിട്ട് ബാഖവി ഉസ്താദ് അത് പറഞ്ഞു. എന്നിട്ടോ പേരോട് ഉസ്താദിന്റെ നെഞ്ഞത്ത്